ഇസ്രയേൽ മിഡിൽ ഈസ്റ്റിലെ യുദ്ധം, ഇപ്പം യുദ്ധം, അതുപോലെ തന്നെ റഷ്യ യുക്രൈൻ വാർ, ഇത് തമ്മിൽ പല കാര്യത്തിൽ നോക്കുമ്പോൾ സമാനതകളുണ്ട്. ഇപ്പൊ അത് ചർച്ചയാവുന്നുമുണ്ട്. കാരണം ഈ മിഡിൽ ഈസ്റ്റിലെ ആകപ്പാടെ റഷ്യക്ക് സ്വാധീനമുള്ളതും അല്ലെങ്കിൽ റഷ്യയുടെ ബന്ധമുള്ളതുമായിട്ടുള്ള ഒരു രാജ്യം ഈ പറയുന്ന ഇറാനേ ഉള്ളൂ. ബാക്കി സഖ്യ രാജ്യങ്ങൾ അല്ലെങ്കിൽ GCC രാജ്യങ്ങളും ഒക്കെ ഈ ഇസ്രായേലിന് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ഇറാനെ ആക്രമിക്കാൻ 7 മാസം മുമ്പ് പദ്ധതി ഇട്ടിരുന്നു സൈനിക തലവന്മാർ. ഇപ്പൊ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, സൈനിക തലവന്മാരെ ആക്രമിക്കാൻ പദ്ധതി ഇട്ടിരുന്നു. അവരെ കഴിഞ്ഞ ദിവസം അവിടെ ഇറാനിൽ കയറി ആക്രമണം നടത്തിയത് വളരെ കാലേ കൂട്ടി എല്ലാം തീരുമാനിച്ചിരുന്നു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇറാനെ ആക്രമിച്ചപ്പോഴും അതിനു മുമ്പുള്ള സമയത്തും ഒക്കെ അമേരിക്കൻ പ്രസിഡന്റ് ഇറാൻ ഈ പറയുന്ന ഇസ്രായേലിനെ തള്ളിപ്പറയുകയാണ് ഉണ്ടായത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.